എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ എന്താ കൊട്ടിയും മട്ടിയൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുക. ഇന്ന് ഞാൻ കുറച്ച് മേക്ക് ഓവറൊക്കെ എൻ്റെ കൈകൾക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് mailanji ഇടാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ മൈലാഞ്ചിയുടെ ഇല പൊട്ടിക്കാനാണ് ഞാൻ ഈ പാത്രം എടുത്തുകൊണ്ട് വന്നത്. അപ്പൊ നമ്മളെ കർക്കിടക മാസത്തില് എല്ലാ വട്ടവും എല്ലാ വർഷവും കർക്കിടക മാസത്തില് നമ്മള് വണ്ടികൾ പോണതിന്റെ കുറച്ച് സൗണ്ട് കേൾക്കൂട്ടാ, അതൊന്ന് എക്സ്ക്യൂസ് ചെയ്യാം. അപ്പൊ കർക്കിടക മാസത്തില് നമ്മള് mailanji ഇടും. നമ്മുടെ നാടൻ mailanji അരച്ച് കയ്യിലിങ്ങനെ തൊപ്പി പോലെ ഇടുന്ന കണ്ടിട്ടില്ലേ? അപ്പോൾ കുറേ ദിവസമായി ഞാൻ ഇടണം ഇടണം എന്ന് വിചാരിക്കണം. പക്ഷെ എനിക്ക് കുറച്ച് വയ്യാത്ത ഇഷ്യൂസും പിന്നെ അതുപോലെ തന്നെ അലർജിയുടെ ഇഷ്യൂസും അങ്ങനെയൊക്കെ ആയതുകൊണ്ടേ കുറച്ച് നീണ്ട് നീണ്ടു പോയി. അപ്പൊ നമുക്ക് എന്തായാലും mailanji പൊട്ടിക്കാട്ടാ. അപ്പൊ ഞാൻ എവിടെ പോയാലും അവിടെ mailanji ചെടി കമ്പൽസറി ആയിട്ടുണ്ടാവും. ചേട്ടൻ്റെ വീട്ടിലായാലും അവിടെ mailanji ചെടി ഉണ്ടായിരുന്നു. ഇപ്പൊ ദേ നമ്മൾ താമസിക്കുന്ന സ്ഥലത്തായാലും മൈലാഞ്ചിയുടെ ചെടി ഉണ്ട് കേട്ടാ. അപ്പൊ ദേ നമുക്ക് കാണാം. അപ്പൊ ദേ ഇത് കിണറാണ് കേട്ടാ, ചന്ദ്രക്കല പോലെയുള്ള കിണറാണ്. അപ്പൊ അതിന്റെ അവിടെയാണ് mailanji ചെടി നിൽക്കണത്. ഇത് നമ്മുടെ വീടിന്റെ അപ്പുറത്തൊരു ഇത്തയുണ്ട്. ആ ഇത്ത നട്ട് വളർത്തിയ mailanji ചെടിയാണ്. പക്ഷെ ഇതില് മറ്റേ തുപ്പി പോലത്തെ സാധനങ്ങൾ കണ്ടോ? നിറയെ തുപ്പി തുപ്പി പോലെ.
സൂം ചെയ്യാം.
അത് മറ്റേ അയ്യേ എന്താ പറയാ, മതിലിന്റെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു, അത്രയും വലിപ്പമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത്ത കഴിഞ്ഞ ദിവസം വെട്ടി. കഴിഞ്ഞ ദിവസം എന്ന് വെച്ചാൽ മഴ തുടങ്ങിയ സമയത്ത് തന്നെ വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കാരണം കൊണ്ടാണ് ഈ ഒരു ലെവലിൽ നിക്കണത്. അപ്പൊ നമുക്ക് എന്തായാലും പൊട്ടിച്ച് തുടങ്ങാട്ടാ, ലേശം പൊട്ടിക്കാം. അപ്പൊ ഇനി ഷോർട്സിന് നമ്മളെ നല്ല മൂത്ത ഇല നോക്കിയിട്ട് പൊട്ടിക്കണം കേട്ടോ. മൂത്ത ഇല പൊട്ടിച്ചാലാണ് നല്ല കളറിൽ വരുള്ളൂ. അപ്പൊ ഞാനിന്ന് വീട്ടിലെല്ലാ പണികളും നേരത്തെ തന്നെ കഴിച്ചിട്ടുണ്ട്. അപ്പൊ വൈകുന്നേരം വരെ എനിക്ക് കയ്യിൽ ഇങ്ങനെ വെച്ചോണ്ടിരിക്കാലോ, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഞാൻ ഇപ്പൊ ഏകദേശം ഇപ്പൊ ഒരു 5 മണി ടൈമൊക്കെ ആയി. ഇനിയിപ്പോ വൈകുന്നേരം ഇട്ട് കിടന്നിട്ട് നാളേക്കായിരിക്കും ഞാൻ കളയാ. അപ്പൊ നാളെയാണ് നിങ്ങൾക്ക് റിസൾട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ ഞാൻ പൊട്ടിച്ചെടുക്കട്ടെ, കുറച്ച് സമയം എടുക്കും. മുള്ളുണ്ട് ഇതിന്റെ കൂട്ടത്തിലേ, അപ്പൊ കുറച്ച് സമയമൊക്കെ എടുക്കും. വണ്ടിയുടെ നല്ല ബഹളം ഉണ്ടാവൂലേ, വോയിസ് കേൾക്കുന്നുണ്ടാവൂലേ നന്നായിട്ട്. ഒന്ന് എക്സ്ക്യൂസ് ചെയ്യാട്ടാ, ഇവിടെ റോഡ് സൈഡ് ആയതുകൊണ്ടേ ഭയങ്കരമായിട്ട് വണ്ടിയുടെ ബഹളമുണ്ട്. അപ്പൊ ഓരോന്ന് ഓരോന്ന് പൊട്ടിക്കാനുള്ള മടി കാരണം ഞാൻ ഇങ്ങനെ ഒരു കൊലയിട്ട് പൊട്ടിച്ചു. അപ്പൊ കുറച്ച് ഞാൻ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഇടയിൽ വെള്ള ഇങ്ങനെ തുപ്പി പോലത്തെ സാധനങ്ങൾ, അതായത് കൊതുക് മുട്ടയാ അങ്ങനെ എന്തോ സാധനമാണ്. അപ്പൊ പിന്നെ ഈ കൈമയാവുമ്പോ ഭയങ്കരമായിട്ട് അറക്കണം. അപ്പൊ ഇത് നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനെ പൊട്ടിച്ചു. പിന്നെ കുറച്ചിങ്ങനെയും പൊട്ടിച്ചു. അപ്പൊ നമ്മുടെ mailanji പറിക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് പോയിട്ട് ഇത് നല്ലപോലെ അരച്ചൊക്കെ സെറ്റാക്കി എടുക്കാം.
അങ്ങനെ നമ്മുടെ mailanji പൊട്ടിക്കണ പരിപാടി ഇങ്ങോട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചേശ്ശെ കുറച്ചേശ്ശെ പൊട്ടിക്കേണ്ട മടിക്ക് ഒരു കൊല അടക്കം അങ്ങനെ പൊട്ടിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അകത്ത് വന്നിട്ട് ഞാനതൊക്കെ നല്ലപോലെ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം കഷ്ടപ്പാടുള്ളൊരു പണിയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
അപ്പൊ
അപ്പോൾ നമ്മുടെ ഇലകളൊന്ന് വേർതിരിച്ചെടുക്കുക. ഇപ്പോൾ ഈ മൈലാഞ്ചിമ്മ ചെറിയ രീതിയിൽ മുള്ളും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം കൊണ്ടേ അതിങ്ങോട്ട് വലിച്ചു പറിച്ചെടുക്കാനായിട്ട് കുറച്ച് പാടാണ്. അപ്പോൾ അതേ കുറച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ണി രംഗത്തേക്ക് പ്രവേശിച്ചു. അപ്പോൾ അവനും അത് ആ പണിയിൽ അങ്ങോട്ട് ഏർപ്പെട്ടു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ അരയ്ക്കാൻ പോവുകയാണ്. അതിലൊരു കഷ്ണം പുളിയുടെ കഷ്ണം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുളി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടെ കളറ് കിട്ടുമെന്ന് ഞാനൊരു ചാനലിൽ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ലപോലെ അങ്ങോട്ട് അരച്ചെടുത്തിട്ട് പിന്നെ ഞാൻ അപ്പം തന്നെ കയ്യുമ്മ ഇട്ട് കൊടുക്കുകയാണ്. എനിക്ക് mailanji ഇങ്ങനെ അരച്ചത് ഇരിക്കണത് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് സഹിക്കില്ല. അപ്പം തന്നെ എനിക്ക് കയ്യുമ്മ ഇടണം. ക്ഷമയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് mailanji ഇടാനും. നമ്മൾ കൊല്ലത്തിലൊരിക്കലൊക്കെ ഇടുമ്പോൾ അതിനൊരു പ്രത്യേക ഫീൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇടത് കയ്യിൽ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ തന്നെ ഇട്ട് കൊടുത്തു കേട്ടോ.
അത് കഴിഞ്ഞതാ. എന്നിട്ട് പിന്നെ അതും വിട്ട് വന്നത്.
ഈ വര വരെ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ.
അതിന് ഞാൻ നിന്നോട് പറയുന്നു.
പിന്നെ വലത് കയ്യിൽ ഇടേണ്ട അത് ഒരു ടാസ്ക് ആയിരുന്നു. അങ്ങനെ ഉണ്ണിയാണ് കേട്ടോ എനിക്ക് വലത് കയ്യിൽ കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് തന്നത്. അങ്ങനെ പിന്നെ ഫൈനൽ റിസൾട്ട് ഇതേ പിറ്റേ ദിവസം ഇത്രത്തോളം നമുക്ക് ചുമന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ വലത് കയ്യിൽ ഉണ്ണിയിട്ട് തന്നോടത്ത് കുറച്ച് കുത്തും കോമയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോസ്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.